ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ ചില പുരോഹിതന്മാർ അവരവരുടെ മതം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി സിനിമാ ഫീൽഡിലുണ്ടായ അത്തരം ചൂഷണങ്ങൾക്കെതിരെ വാചാലമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നത് കാണാനിടയായി. ഇപ്പോൾ മാത്രം സദാചാര ബോധവും ധാർമ്മിക ബോധവും ഉണർന്ന പണ്ഡിത പുരോഹിതന്മാരോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് വളരെ വിനയത്തോടെ ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മുടെ നാട്ടിലുള്ള മദ്രസകളിലും അറബി കോളേജുകളിലും അതുപോലുള്ള മതസ്ഥാപനങ്ങളിലുമൊക്കെ പിഞ്ചു പൈതങ്ങൾ വരെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് അതിലൊക്കെ പ്രതിസ്ഥാനത്ത് ഉസ്താദുമാര് പിടിക്കപ്പെട്ട കേസുകൾ എമ്പാടുമുണ്ടായിട്ട് ആ സമയങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു ധാർമ്മിക രോഷം പ്രകടിപ്പിക്കാത്ത ഈ മൗലവിമാര് ഉസ്താദുമാര് ഇപ്പോൾ ഇങ്ങനെ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് ഇരട്ടത്താപ്പല്ലേ, കാപഡ്യമല്ലേ? ആരെയാണ് നിങ്ങൾ പറ്റിക്കുന്നത്? ഈ കാപഡ്യങ്ങളും നാട്യങ്ങളുമൊക്കെ പൊതുസമൂഹം കുറെ കാലമായില്ലേ കാണുന്നു. ഇനിയെങ്കിലും നിങ്ങൾക്കിതൊന്നും നിർത്തിക്കൂടെ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ?